കേരള മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് അരങ്ങേറിയത്. ഡെന്റൽ വിദ്യാർത്ഥിനി വെടിയേറ്റ് മരിക്കുന്നു. കൊലപാതകം ചെയ്ത ആളാവട്ടെ അതേസമയം അതേ സ്ഥലത്ത് ആത്മഹത്യയും ചെയ്യുന്നു. കേരളം ഇത് ഉറ്റുനോക്കുന്നു. കേരളത്തിന് പുറത്തും വിഷയം വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടുന്നു. രഖിലിന് എവിടെ നിന്നാണ് കൊലപാതകം ചെയ്യാനുള്ള ഈ തോക്ക് ലഭിച്ചത്? ആരാണ് രഖിലിന് തോക്ക് നൽകിയത്? എങ്ങനെയാണ് കടൽ കടന്ന് തോക്ക് കേരളത്തിലേക്ക് എത്തിയത്? ഈ വിഷയം വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടുമ്പോൾ ചില മാധ്യമങ്ങൾ അറിഞ്ഞും അറിയാതെയും ചില വാർത്തകൾ നൽകി. അതായത് ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത ഇങ്ങനെയായിരുന്നു: രഖിൽ മാനസയെ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് ശല്യം ചെയ്തു. ഈ വിഷയം അറിഞ്ഞ രഖിലിന്റെ കുടുംബം കണ്ണൂർ ഡിവൈഎസ്പിയുമായി ബന്ധപ്പെട്ട് ആ വിഷയം പരിഹരിച്ചു എന്നുള്ളതാണ് ചില മാധ്യമങ്ങൾ നൽകിയത്. എന്നാൽ ഈ വാർത്തകൾക്കിടയിൽ ഒരു സത്യമുണ്ട്. എന്താണ് എന്ന് വെച്ചു കഴിഞ്ഞാൽ, രഖിലും മാനസയും നല്ല പ്രണയത്തിലായിരുന്നു. പരസ്പരം അറിഞ്ഞ് മനസ്സിലാക്കി മനസ്സറിഞ്ഞ് പ്രണയിച്ച രണ്ട് കാമിതാക്കളായിരുന്നു. രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമായിരുന്നു, ജീവിക്കാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു. എന്തോ രണ്ട് മാസങ്ങൾക്കിടയിൽ അവർക്കിടയിൽ ഒരു വിഷയം വന്നു. ആ വിഷയത്തിനെ ചൊല്ലി അവർ തർക്കത്തിലേർപ്പെടുന്നു. അങ്ങനെ ആ വിഷയം കത്തുന്നു. ഒടുവിൽ വിഷയം ഡിവൈഎസ്പിയുടെ ഓഫീസിലെത്തുന്നു. ഇതാണ് അതിൻ്റെ ഒരു ശരി. അങ്ങനെ ഡിവൈഎസ്പി ഓഫീസിലെത്തിയ സമയത്ത് രഖിലിനോട് ഇനി മുതൽ മാനസയുടെ പിന്നാലെ പോകണ്ട എന്നും മാനസക്ക് രഖിലിനെ വേണ്ട എന്നും രഖിലിനെ ബോധ്യപ്പെടുത്തുന്നു. പക്ഷേ രഖിൽ അരമനസ്സോട് കൂടിയിട്ട് ഡിവൈഎസ്പി ഓഫീസിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. പക്ഷേ രഖിലിന് ഒരിക്കലും മാനസയെ പിരിയാൻ പറ്റാത്ത രീതിയിലുള്ള അടുപ്പമായിരുന്നു ഉണ്ടായിരുന്നതെന്ന് മാനസയുടെ കുടുംബമോ മാനസയോ തിരിച്ചറിഞ്ഞില്ല. ചിലപ്പോൾ മാനസക്ക് അറിയാമായിരിക്കാം, പക്ഷേ മാനസയുടെ കുടുംബത്തിന് ചിലപ്പോൾ അതറിഞ്ഞു കാണില്ല. രഖിൽ നല്ല വിദ്യാസമ്പന്നനായ ചെറുപ്പക്കാരൻ തന്നെയാണ്. അതുപോലെ തന്നെ മാനസയും നല്ല വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയും തന്നെയാണ്. രണ്ടുപേർക്കുമിടയിൽ അങ്ങനെ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷേ കൊലപാതകത്തിലേക്ക് എത്തിച്ചതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൊസസീവ്നെസ്സിന്റെ ഏറ്റവും മാരകമായ വേർഷനിലേക്ക് രഖിൽ എത്തി എന്നുള്ളതാണ്. തൻ്റേത് മാത്രമാണ് മാനസ, അവളെ വേറെ ഒരാൾക്കും വിട്ടുകൊടുക്കാൻ പറ്റില്ല. അവളെ വേറെ ഒരാൾ കല്യാണം കഴിക്കുന്നത് തന്നെ കൊല്ലുന്നതിന് തുല്യമാണ്. ഇല്ല എങ്കിൽ മാനസ ഏതെങ്കിലും ആളോട് ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ അത് താൻ ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് ചിന്തിച്ച രഖിൽ ആ വഴികളൊക്കെ തടയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് രഖിൽ മാനസയെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. കാരണം മാനസ പഠിച്ചിരുന്നത് കോതമംഗലത്തെ ഡെന്റൽ കോളേജിലാണ്. അതുകൊണ്ട് തന്നെ ആ കോളേജിൽ ഒരു സൗഹൃദ വലയം ഉണ്ടാക്കേണ്ടത് രഖിലിന്റെ ആവശ്യമായിരുന്നു. ആ വിഷയത്തിൽ രഖിൽ വിജയിക്കുകയും ചെയ്തു. രഖിൽ മാനസയുടെ ജൂനിയേഴ്സിനെയും സീനിയേഴ്സിനെയും തന്റെ സുഹൃത്തുക്കളാക്കി മാറ്റി. മാനസയുമായി ഏറ്റവും അടുപ്പം സൂക്ഷിക്കുന്ന സുഹൃത്തുക്കളുമായി ബന്ധപ്പെടാനും രഖിൽ ശ്രമിച്ചു. അങ്ങനെ അതിലൊക്കെ രഖിൽ വിജയിക്കുകയും ചെയ്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രഖിലിന് മാനസയെ വിട്ടുള്ള ഒരു ജീവിതം സ്വപ്നം കാണാൻ പോലും സാധിക്കുമായിരുന്നില്ല. കാരണം അത്രത്തോളം ഇഷ്ടമായിരുന്നു രഖിലിന് മാനസയോട്. പിന്നെ എന്തിനാണ് രഖിൽ മാനസയെ കൊന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തിനാണ് ഇത്രയും വലിയ ക്രൂരമായ ഒരു കൊലപാതകത്തിലോട്ട് മാനസയെ വലിച്ചിഴച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രഖിൽ പൊസസീവ്നെസ്സിന്റെ ഏറ്റവും അവസാനത്തെ സ്റ്റേജിലായിരുന്നു. അതായത് മാനസ തൻ്റേത് മാത്രമാണ് എന്നുള്ള ഒരു വലിയ ചിന്ത രഖിലിന്റെ മനസ്സിൽ വന്നുകൂടുകയും ആ ചിന്തയോട് അടുപ്പം പുലർത്താൻ മാനസ തയ്യാറായില്ല. അതായത് മാനസ തുറന്നു പറഞ്ഞു, ഇനി നമ്മൾ തമ്മിൽ ഒരു ബന്ധമില്ല, എനിക്ക് നിന്നെ ഇഷ്ടമില്ല, അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇനി നിന്നെ സ്വീകരിക്കാൻ തനിക്ക് സാധിക്കില്ല. അടുത്തതായിട്ട് രഖിലിന്റെ മനസ്സിൽ ഓടിയെത്തിയത് എങ്ങനെയെങ്കിലും തനിക്ക് ലഭിക്കാത്ത, താൻ ഇത്രയും കാലം ഇഷ്ടപ്പെട്ട തന്റെ കാമുകിയെ ഇനി വേറെ ഒരാളും സ്വന്തമാക്കരുത്, എങ്ങനെയെങ്കിലും അവളില്ലാതാവണം, ഒപ്പം ഞാനും, ഞങ്ങൾ രണ്ടുപേരും ഒരേ സമയം ഈ ലോകത്തിനോട് വിട പറഞ്ഞ് പോകണം. അതിനുള്ള പദ്ധതികൾ രഖിൽ ആസൂത്രണം ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് മാനസ താമസിക്കുന്ന കെട്ടിടത്തിന്റെ അമ്പത് മീറ്റർ അകലെയായിട്ട് ഒരു റൂം വാടകയ്ക്കെടുക്കുന്നു. നൂറുദ്ദീൻ എന്ന് പറയുന്ന ഒരാളുടെ ഉടമസ്ഥതയിലുള്ള റൂം രഖിൽ വാടകയ്ക്കെടുക്കുന്നു. ഈ സമയം നൂറുദ്ദീനോട് രഖിൽ പറയുന്നു, ഞാൻ പ്ലൈവുഡ് വ്യാപാരിയാണ്, അപ്പോൾ രാവിലെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വന്നു എന്ന് വരില്ല, പക്ഷേ ഈ റൂം എനിക്ക് അത്യാവശ്യമാണ്. അങ്ങനെ നൂറുദ്ദീൻ രഖിലിനെ വിശ്വസിക്കുന്നു. നൂറുദ്ദീനും രഖിലും അത്യാവശ്യം നല്ല ബന്ധത്തിലാവുന്നു, ഒരു വിശ്വാസം വരുന്നു. അങ്ങനെ രഖിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നു. എന്നാൽ പല സമയങ്ങളിലും രഖിൽ റൂമിലുണ്ടാകുന്നില്ല. പക്ഷേ രഖിൽ അൻപത് മീറ്റർ അകലെയുള്ള മാനസയുടെ റൂമുമായിട്ട് കൃത്യമായ ഒരു ബന്ധം സ്ഥാപിച്ചിരുന്നു. മാനസ വരുന്ന വഴികൾ, മാനസയുണ്ടാവുന്ന സമയം, മാനസയെ ഏത് നേരം കാണാൻ വേണ്ടി സാധിക്കും, എങ്ങനെ മാനസയെ കൊല്ലാൻ സാധിക്കും, ഈ ചിന്തകളൊക്കെ കൃത്യമായി ആസൂത്രണം ചെയ്തു എന്നുള്ളത് ഈ വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാൻ സാധിക്കും. അങ്ങനെ കഴിഞ്ഞ ദിവസം രഖിൽ മാനസയുടെ റൂമിലേക്ക് ഓടിപ്പോവുകയും ആ കെട്ടിടത്തിലേക്ക് എത്തിയതിന് ശേഷം മാനസ അവിടെ കൂട്ടുകാരികളുമൊത്ത് ഭക്ഷണം കഴിക്കുകയായിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഈ സമയം രഖിലിനെ കണ്ടപ്പോൾ മാനസ എണീറ്റ് നിന്നുകൊണ്ട് രഖിലിനോട് ചോദിച്ചു, എന്തിനാണ് ഇവിടെ വന്നത് എന്ന്. അതായത് ഇയാൾ എന്തിനാണ് ഇവിടെ വന്നത് എന്ന്. പക്ഷെ ഈ സമയം രഖിൽ മാനസയെ കൈപിടിച്ച് റൂമിലേക്ക് കൊണ്ടുപോയെന്നും മറ്റു ചില റിപ്പോർട്ടുകൾ പറയുന്നു manasa രഖിലിന്റെ കൈപിടിച്ച് റൂമിനകത്തേക്ക് കൊണ്ടുപോയെന്നും. ഈ സമയമാണ് രഖിൽ മാനസയുടെ തലയുടെ പിറകിലേക്ക് വെടിവെക്കുന്നത്. ഈ വെടിവെച്ച സമയം തലയുടെ പിറകിലൂടെ വെടിയുണ്ട കയറിയിട്ട് അത് പുറത്തേക്ക് വന്നു എന്നുള്ളതാണ്. അതീവ മാരകമായിട്ടുള്ള വളരെ ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകമായിരുന്നു അത്. ഉടൻ തന്നെ രഖിലും അതേ തോക്കുപയോഗിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്തു. അങ്ങനെ രണ്ടുപേരും ഒരേ സമയം ഒരേ സ്ഥലത്ത് ഇല്ലാതായി എന്നുള്ളതാണ് സത്യം. രഖിലിനെ പോലെയുള്ള ആളുകൾ ചിലപ്പോൾ ഇനിയും ഉണ്ടാകാം, മാനസയെ പോലെയുള്ള ആളുകൾ ചിലപ്പോൾ ഇനിയും ഉണ്ടാകാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നമ്മളാണ്, തിരിച്ചറിയേണ്ടത് നമ്മളാണ്. പ്രണയിക്കുമ്പോൾ വളരെ വ്യക്തമായി ചിന്തിച്ചുകൊണ്ട് തന്നെ പ്രണയിക്കുക. തനിക്ക് ഇയാളുമായി മുന്നോട്ട് പോകാൻ പറ്റും എന്ന വ്യക്തമായ തോന്നലിന് ശേഷം മാത്രമേ ഒരാളെ പ്രണയിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. പ്രണയിക്കുന്ന ആളുടെ കൃത്യമായ വിവരങ്ങൾ അറിഞ്ഞിരിക്കണം. അയാൾ ആരാണ്, അയാൾ എന്ത് ചെയ്യുന്നു, അയാൾക്ക് ജോലിയുണ്ടോ, അയാളുടെ കുടുംബവുമായിട്ട് അയാളുടെ ബന്ധം എന്താണ്, ഇതൊക്കെ വളരെ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. ഇനി പെൺകുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് പെട്ടെന്നൊരു നിമിഷം ചിലപ്പോൾ ഒരാളോട് പ്രണയം തോന്നിപ്പോകാം. പക്ഷേ ആ പ്രണയം ചിലപ്പോൾ മണിക്കൂറുകളുടെ, ദിവസങ്ങളുടെ, മാസങ്ങളുടെ ഒരു വലിപ്പം മാത്രമേ അതിനുണ്ടാവുകയുള്ളൂ. അതീവ കേസുകളിലും കാണാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് പറയുന്നത്, പെൺകുട്ടികളെ കുറ്റപ്പെടുത്തുകയല്ല. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, നമുക്ക് ബ്രേക്കപ്പ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് കാമുകനോട് നിങ്ങൾ തുറന്നു പറയും. പക്ഷേ ഇത് കാമുകൻ ഏറ്റെടുക്കുന്നത് മറ്റൊരു രീതിയിലായിരിക്കാം. അതുകൊണ്ട് തന്നെ ഒരാളെ പ്രണയിക്കുമ്പോൾ കൃത്യമായി ചിന്തിച്ച് പ്രണയിക്കുക. ഇതേപോലെ യുവാക്കളും കൃത്യമായി ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. പക്ഷേ ഇതിനിടയിൽ തോക്ക് വന്നു എന്നുള്ളത് വലിയ വിഷയം തന്നെയാണ്. രഖിലിന്റെ കയ്യിലുണ്ടായിരുന്ന തോക്ക് അതീവ പ്രഹരശേഷിയുള്ള മാരകമായിട്ടുള്ള ഒരു തോക്ക് തന്നെയാണ്. കാരണം ലൈസൻസ് വേണ്ട ഒരു തോക്കാണ്, പട്ടാളക്കാരൊക്കെ ഉപയോഗിക്കുന്ന ഒരു തോക്കാണ്. അതുകൊണ്ടാണ് ഈ തലയോട്ടി തന്നെ പിളർത്തിയിട്ട് വെടിയുണ്ട പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഇത്തരം തോക്കുകൾ എങ്ങനെയാണ് യുവാക്കൾക്ക് ലഭിക്കുന്നത്, ആരാണ് നൽകുന്നത്, എവിടെ നിന്നാണ് ഇത് ലഭിക്കുന്നത്, ഇങ്ങനെയുള്ള വിവരങ്ങൾ കൃത്യമായി പഠിക്കേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥരാണ്. കൃത്യമായി പഠിച്ചുകൊണ്ട് അത് തടഞ്ഞ് ഇത്തരത്തിൽ തോക്ക് നൽകിയ ആളുകൾക്കെതിരെ കൃത്യമായ നടപടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ വിഷയം ഇനി ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് മുന്നോട്ട് വരാം. പക്ഷേ ഇപ്പോഴും പറയുന്നു, പലപ്പോഴും സംഭവിക്കുന്നത് പെൺകുട്ടികൾ നോ പറഞ്ഞതിന് ശേഷം യുവാക്കൾക്ക് അവളെ വിട്ടുകൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരുന്നു. അവർ അതിതീവ്രമായ രീതിയിൽ ഇത് ചിന്തിച്ചെടുക്കുകയും പിന്നീട് എനിക്ക് കിട്ടാത്തവളെ ഇനി മറ്റാരും സ്വന്തമാക്കരുത് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് അവർ എത്തുകയും ചെയ്യുമ്പോഴാണ് കൊലപാതകങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ പ്രണയിക്കുമ്പോൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക, നല്ല പ്രണയങ്ങൾ മാത്രമായിരിക്കുക, പരസ്പരം കാര്യങ്ങൾ തിരിച്ചറിയാനും പരസ്പരമുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും, ഒത്തുപോകുന്നില്ല എങ്കിൽ പരസ്പരം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ വേർപിരിയാൻ പാടുള്ളൂ. News desk public Kerala.